സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന Mayamayooram എന്ന സീരിയലിലൂടെ Ganga യായെത്തി മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയ Gopika Anil വിവാഹിതയായിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. വെറും വിവാഹമല്ല, പ്രണയ വിവാഹം. കണ്ണന്റെ മുൻപിൽ പ്രണയ സാഫല്യം അണിഞ്ഞു നിൽക്കുന്ന ഗോപികയുടെ വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഗോപികയും Thejus ഉം ഇപ്പോൾ നിൽക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇരുവരും ഏറ്റെടുത്തിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. തന്റെ ദീർഘകാല സുഹൃത്തിനെയാണ് താരം വിവാഹം കഴിക്കുന്നതെന്നാണ് ചിത്രങ്ങളിലൂടെ ഗോപിക വ്യക്തമാക്കുന്നത്. ബിസിനസ്മാൻ ആണ് ഗോപികയെ വിവാഹം കഴിക്കുന്ന Thejus. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് ഗുരുവായൂർ ക്ഷേത്രനടയിൽ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും അനുഗ്രഹത്തോടെ ഗോപികയെ Thejus താലി ചാർത്തിയത്. അടുത്ത സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യം മാത്രമായിരുന്നു ഈ ചടങ്ങിന് ഉണ്ടായിരുന്നത്. ചടങ്ങിന് പ്രേക്ഷകരെല്ലാവരും തന്നെ ആശംസകൾ അറിയിക്കുന്നുണ്ട്. അധികം ആരെയും ക്ഷണിക്കാത്ത ചടങ്ങാണെന്ന് കണ്ടാൽ തന്നെ മനസ്സിലാകും. വളരെ നന്നായി തന്നെ അണിയിച്ചൊരുക്കിയ രീതിയിലായിരുന്നു ഇവരുടെ വിവാഹ ചടങ്ങിന്റെ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നത്.